Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഇന്നത്തെ കഥ അന്യഗ്രഹ ജീവികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരുപാട് ഏലിയൻസിന്റെ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അതിന്റെയൊക്കെ മെയിൻ പ്ലോട്ട് അവറ്റകൾ ഭൂമിയിലേക്ക് വരുന്നു, അതിനുശേഷം ഭൂമിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതിനെ തുടർന്ന് നമ്മുടെ സിസ്റ്റം മൊത്തത്തിൽ അതിനെതിരെ പോരാടുന്നതുമാണ്. എന്നാൽ ഈ കഥയിൽ അങ്ങനെയല്ല, ഇതിനൊരു വെറൈറ്റി ഉണ്ട്. ആ അന്യഗ്രഹ ജീവികളുമായിട്ട് പോരാടുന്നത് ഒരു പെൺകുട്ടി മാത്രമാണ്. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത, തൊണ്ണൂറ്റിമൂന്ന് മിനിറ്റുള്ള ഈ സിനിമയിൽ വെറും അഞ്ച് വാക്കുകൾ മാത്രമാണ് ഡയലോഗായിട്ടുള്ളത്. എങ്കിലും നല്ല എൻഗേജ്ഡ് ആയിട്ട് തന്നെ നമുക്ക് ഈ സിനിമ കണ്ട് അവസാനിപ്പിക്കാനും സാധിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകൾ നിറഞ്ഞൊരു സിനിമയാണത്. അധികം ഇൻട്രോ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് കടക്കാം. ഈ സിനിമയുടെ ആരംഭത്തിൽ കാണിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പെൺകുട്ടിയാണ്. ബ്രയാൻ എന്നാണ് ഇവളുടെ പേര്. കുട്ടിക്കാലം മുതലൊക്കെയുള്ള അവളുടെ തന്നെ വീട്ടിലാണ് അവൾ ഇപ്പോൾ താമസിക്കുന്നത്. പക്ഷെ ഒറ്റയ്ക്കാണ്. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുണ്ടായിരുന്നത് അവളുടെ അമ്മയും അതുപോലെ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടുമാണ്. അവളുടെ ആ ഫ്രണ്ടിന്റെ പേര് മൗഡ എന്നും അവളുടെ അമ്മയുടെ പേര് സാറ എന്നുമാണ്. അവർ രണ്ടുപേരും അവൾക്കിപ്പോൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഡിപ്രഷൻ സ്റ്റേജിലാണ് അവൾ. എങ്കിലും ആ ഡിപ്രഷനെ മറികടക്കാൻ വേണ്ടി വീട്ടിനുള്ളിൽ തന്നെ ചെറിയൊരു സിറ്റിയുടെ രൂപം അവൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വല്ലപ്പോഴും മാത്രമേ അവൾ സിറ്റിയിലേക്ക് പോകാറുള്ളൂ. അവിടെയുള്ള അവളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ കല്ലറയിൽ ചെന്നിരിക്കുന്നത് അവൾക്കൊരു പതിവാണ്. ഈ ഏകാന്ത ജീവിതം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ സിറ്റിയിലുള്ള ആളുകളുമായിട്ട് അവൾ വല്ലാതെ സംസാരിക്കാനൊന്നും നിൽക്കാറില്ല. അവിടെ പോയി പെട്ടെന്ന് തന്നെ അവൾ വീട്ടിലേക്ക് തിരിച്ചു വരാറാണ് പതിവ്. അങ്ങനെ ഒരു ദിവസം സിറ്റിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി അവൾ മൗഡയുടെ പാരന്റ്സിനെ കാണുന്നുണ്ട്. എങ്കിലും അവരുടെ അടുത്തേക്ക് അവൾ പോകുന്നില്ല. കണ്ട ഉടനെ തന്നെ അവിടെ പതുങ്ങിയിരിക്കുകയാണ് അവൾ ചെയ്യുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. അതിനുശേഷം ഞാൻ നിന്റെ പാരന്റ്സിനെ കണ്ടു എന്നും പറഞ്ഞ് അവൾ മൗഡയ്ക്ക് ഒരു ലെറ്റർ എഴുതുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി അവൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം അവളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. രാത്രിയിൽ തന്റെ വീട്ടിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ് അവൾ. ആ വീടിന്റെ മുഴുവൻ ലൈറ്റും അവൾ ഓഫാക്കിയിട്ടുണ്ട്. പെട്ടെന്നാണ് എന്തോ ഒരു ശബ്ദവും അതോടൊപ്പം തന്നെ ആ വീടിന്റെ മൊത്തം ലൈറ്റും ഓണാവുന്നു. ഇതൊന്നും അറിയാതെ അവളാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. കുറച്ചു സമയം ആ ലൈറ്റ് അവിടെ കത്തി നിൽക്കുന്നുണ്ട്. അതിനുശേഷം അതെല്ലാം ഓഫായി പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു അഞ്ച് സെക്കൻഡുകൾ കഴിയുമ്പോൾ പെട്ടെന്നൊരു വലിയ ശബ്ദം കേൾക്കുന്നു. അത് കേട്ട ഉടനെ തന്നെ അവൾ ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യുന്നു. അവൾ നോക്കുമ്പോൾ താഴെ വെച്ചിരിക്കുന്ന വേസ്റ്റ് ബിന്നിൽ നിന്നൊക്കെ എന്തൊക്കെയോ അനക്കം കാണുന്നുണ്ട്. വല്ല പട്ടിയോ പൂച്ചയോ ആയിരിക്കും എന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. എങ്കിലും അതെന്താണെന്നറിയാതെ അവൾക്കൊരു സമാധാനമില്ല. അതുകൊണ്ട് തന്നെ അവൾ വേഗം റൂമിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. താഴത്തെ പടികൾ ഇറങ്ങുമ്പോഴാണ് അവൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ബാക്കിലത്തെ ഡോർ ഓപ്പൺ ആയി കിടക്കുകയാണ്. അവൾ അത് അടച്ചിട്ടാണ് കിടന്നത്. എങ്കിലും ആരായിരിക്കും അത് ഓപ്പൺ ചെയ്തിരിക്കുന്നത് എന്നാണ് അവൾ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയം ഇടതുഭാഗത്തെ ജനലിന്റെ അവിടെ നിന്നും ഒരു നിഴല് നീങ്ങുന്ന അവൾ കാണുന്നുണ്ട്. അതും കൂടെ കാണുമ്പോൾ അവൾക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അവൾ പതുക്കെ മുകളിലേക്ക് തന്നെ കയറുന്നു. ഈ സമയം ചെറിയൊരു ജനലിന്റെ ഉള്ളിലൂടെ ആ സാധനത്തിന് അവൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു അന്യഗ്രഹ ജീവിയാണ്. അതിനെ കാണുമ്പോൾ അവൾ ശരിക്കും ഞെട്ടിപ്പോയിരിക്കുകയാണ്. വളരെ പതുക്കെ അവളുടെ ചെരുപ്പുകളൊക്കെ ഊരിവെച്ച് ശബ്ദമുണ്ടാക്കാതെ അവൾ അവളുടെ റൂമിലേക്ക് ചെല്ലുന്നു. അതെന്തായാലും മുകളിലേക്ക് കയറി വരും എന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് എവിടെങ്കിലും ഒളിക്കണം. അവൾ നോക്കിയിട്ട് കട്ടിലിന്റെ അടിയിൽ ഒളിക്കാന്ന് എന്നാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ കട്ടിലിന്റെ അടിയിലാണെങ്കിൽ പെട്ടികളാണ്. അതെല്ലാം അവിടെ നിന്ന് എടുത്തു മാറ്റാൻ തുടങ്ങുമ്പോഴേക്കും അതിനകത്തുള്ള സാധനങ്ങളൊക്കെ താഴേക്ക് വീണ് പെട്ടെന്നൊരു ശബ്ദം ഉണ്ടാവുന്നു. അത് ആ ജീവി കേട്ടിട്ടുണ്ടാവും എന്നവൾക്ക് നല്ല ഉറപ്പാണ്. പെട്ടെന്ന് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ആ കട്ടിലിന്റെ അപ്പുറത്തേക്ക് കടക്കുന്നു. ഈ സമയം ആ ഏലിയൻ ആണെങ്കിൽ ആ റൂമിലേക്ക് വരുന്നുണ്ട്. അത് അതിനകത്തേക്ക് കയറി അവിടെയൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ബ്രയൻ ആണെങ്കിൽ ശബ്ദം ഉണ്ടാക്കാതെ ആ കട്ടിലിന്റെ അടിയിലേക്ക് പോകുന്നു. ഈ സമയം ആ ജീവി നേരെ ആ കട്ടിലിന്റെ മുകളിലേക്കാണ് ചാടുന്നത്. അവളാണെങ്കിൽ വളരെ പേടിയോടെ ശ്വാസവും അടക്കി പിടിച്ച് അവിടെ തന്നെ കിടക്കുകയാണ്. അങ്ങനെ ആ ജീവി ആ കട്ടിലിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നു. അവൾ നോക്കുമ്പോൾ ആ ജീവിയാണെങ്കിൽ കാലിൽ കൈകുത്തിയാണ് നടക്കുന്നത്. ആ ജീവി എന്തൊക്കെയോ ശബ്ദങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ പരിശോധിച്ച് ആ ജീവി വേഗം തന്നെ അവിടെയുള്ള ജനൽ വഴി പുറത്തേക്ക് പോകുന്നു. അത് പോയ ഉടനെ തന്നെ ബ്രയൻ ആണെങ്കിൽ വേഗം എഴുന്നേറ്റ് ചെന്ന് ആ ജനൽ അടയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ വീണ്ടും ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. എങ്ങനെയെങ്കിലും ചെന്ന് വാതിലടയ്ക്കണം, അല്ലെങ്കിൽ ആ ജീവി വീണ്ടും അകത്തേക്ക് കയറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വാതിൽ അടയ്ക്കാനാണ് അവൾ പതുക്കെ താഴേക്ക് ഇറങ്ങുന്നത്. പെട്ടെന്നാണ് മുകളിൽ നിന്ന് വീണ്ടും ഒരു ശബ്ദം കേൾക്കുന്നത്. അത് ആ ജീവി ആ വീടിന്റെ മുകളിലൂടെ നടക്കുന്നതാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അത് അതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അകത്തേക്ക് കയറി വരും. അതിനു മുമ്പായി അവൾ വേഗം ഓടിച്ചെന്ന് ആ വാതിൽ അടയ്ക്കുന്നു. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടുത്തെ ലൈറ്റൊക്കെ ഓണാവുന്നത്. പക്ഷെ സാധാരണ പോലെയല്ല, അതിങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ടി വിയും അവിടുത്തെ ഒരു മ്യൂസിക് സിസ്റ്റം ഓണായിട്ടുണ്ട്. അവൾ ആദ്യം ചെന്ന് ആ ടി വിയാണ് ഓഫാക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ആ മ്യൂസിക് സിസ്റ്റത്തിന്റെ ശബ്ദമൊന്നും അവളെ കൊണ്ട് താങ്ങുന്നില്ല. വേഗം തന്നെ അവൾ അതും ചെന്ന് ഓഫാക്കുന്നു. ഈ സമയവും അവിടുത്തെ ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കുകയാണ്. അതും വളരെ അന്നോയിങ് ആയിട്ടാണ് അവൾക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവൾ വേഗം ചെന്ന് ആ ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നു. ഇനിയിപ്പോ ആരെങ്കിലും വിവരം അറിയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവളുടെ ജീവന് തന്നെ അത് ആപത്താണ്. അത് മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ അവൾ നേരെ അവിടെ വെച്ചിരിക്കുന്ന ഫോണിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. പക്ഷെ ആ ഫോൺ എടുക്കുമ്പോൾ അതിനകത്ത് നിന്നും വല്ലാത്തൊരു ശബ്ദമാണ് കേൾക്കുന്നത്. അതും അവളെ കൊണ്ട് താങ്ങുന്നില്ല. പെട്ടെന്നാണ് അവിടുത്തെ വാതിലുകളൊക്കെ ശക്തിയായിട്ട് അടയുന്നത്. അതിന്റെ ചില്ലൊക്കെ തകർന്നു പോകുന്നുണ്ട്. മാത്രമല്ല അവിടെ ഇരിക്കുന്ന ഫ്രിഡ്ജിന്റെ രണ്ട് ഡോറുകളും തുറക്കുകയും അടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവൾ നോക്കുമ്പോൾ ആ ജീവി മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അത് കാണുന്ന അവളാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അവിടെ ചെന്ന് പതുങ്ങിയിരിക്കുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ വീണ്ടും എന്തോ ഒരു ശബ്ദം അവിടെ കേൾക്കുന്നുണ്ട്. അവൾ പതുക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ അത് അവിടെ തൂങ്ങിക്കിടക്കുന്ന ഫോണിൽ നിന്നാണ്. പെട്ടെന്നാണ് ആ ജീവി ആ ഫോണിൽ പിടിക്കുന്നത്. അത് കാണുന്ന അവൾ പേടിച്ച് പുറകിലേക്ക് പതുങ്ങിയിരിക്കുകയും ചെയ്യുന്നു. അവൾക്കിപ്പോ അവളുടെ മുന്നിലിരിക്കുന്ന കണ്ണാടിയിലൂടെ ആ ജീവിയെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ആ ഫോൺ തിരിച്ചു വെക്കുന്നതാണ് അവൾ കാണുന്നത്. മാത്രമല്ല അത് അവളെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് ആ ഫ്രിഡ്ജിന്റെ ഡോറ് ശക്തിയായിട്ട് തുറന്നു വരുന്നത്. അത് തുറന്നു വരുമ്പോൾ അവളിപ്പോൾ ഒരു ബോക്സിലകപ്പെട്ട അവസ്ഥയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് അവൾക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയത്താണ് ആ ജീവി ആ ഫ്രിഡ്ജിന്റെ അടുത്തേക്ക് വരുന്നത്. ആദ്യം അതിന്റെ കൈകളാണ് അവൾക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം പതുക്കെ അതിന്റെ തലയും പൊങ്ങി വരുന്നു. അങ്ങനെ ആ ജീവി ഇപ്പോൾ അവളെ കണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് പണിയാണ് എന്ന കാര്യം അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൾ ശക്തിയായി ആ ഡോറിനിട്ടൊരു ചവിട്ട് കൊടുക്കുന്നു. അതോടൊപ്പം ആ ജീവി പുറകിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. പക്ഷെ അവളെ കൊണ്ട് അധികം മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് ആ ജീവി കൈ ഉയർത്തുമ്പോൾ അവിടുത്തെ ഡോറ് പൊളിഞ്ഞ് അവളുടെ മുഖത്തേക്ക് വന്ന് അടിക്കുന്നു. അതിൽപ്പെട്ട് അവൾ പുറകിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്യുന്നു.
അങ്ങനെ അവൾ പതുക്കെ അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അതിനുശേഷം എഴഞ്ഞെഴഞ്ഞ് അവളുടെ റൂമിലേക്ക് പോകാൻ തുടങ്ങി. ഈ സമയം ആ ജീവി അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. അങ്ങനെ അവൾ നേരെ ചെല്ലുന്നത് അവിടെ വെച്ചിരിക്കുന്ന ഒരു മേശയുടെ അടുത്തേക്കാണ്. പെട്ടെന്നാണ് ആ ജീവി ആ മേശയും തെറിപ്പിച്ച് കളയുന്നത്. അതിലൊരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം അവിടെ ചെതറിക്കിടക്കാണ്. ഈ സമയം ആ ജീവി അവളെ പുറകിലേക്ക് വലിക്കാൻ തുടങ്ങി. അങ്ങനെ പുറകിലേക്ക് പോകുമ്പോൾ അവൾക്ക് എന്തോ ഒരു സാധനം കയ്യിൽ കിട്ടുന്നുണ്ട്. ആ ജീവി കൈ ഉയർത്തുന്നതിനനുസരിച്ച് അവൾ അതിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ജീവി അവളെ എഴുന്നേൽപ്പിക്കുകയാണ്. ഈ സമയം വെപ്രാളം കൊണ്ട് അവൾ തിരിഞ്ഞു നിന്ന് ആ ജീവിക്കൊരു കുത്തു കൊടുക്കുന്നു. അവളുടെ കയ്യിലുള്ള ആ സാധനം വെച്ച് അതിന്റെ തലക്കിട്ടാണ് അവൾ കുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ജീവിയാണെങ്കിൽ പെടയാൻ തുടങ്ങി. അങ്ങനെ അത് പതുക്കെ പതുക്കെ അവളുടെ ദേഹത്തേക്ക് വീഴുന്നു. അവളാണെങ്കിൽ അതിനെ തട്ടി മാറ്റി അവളുടെ റൂമിലേക്ക് തന്നെ പോകുന്നു. അങ്ങനെ അവൾ നോക്കി നിൽക്കെ ആ ജീവി അവിടെ ചത്തു വീഴാണ്. അതൊക്കെ കണ്ട് പേടിയോടെ അവിടെ തന്നെ ഇരിക്കുകയാണ് അവൾ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവൾ നോക്കുമ്പോൾ ആ ജീവി ഇപ്പോഴും അനക്കമില്ലാതെ അവിടെ കിടക്കുന്നുണ്ട്. അവൾ പതുക്കെ എഴുന്നേറ്റ് അതിന്റെ അടുത്തേക്ക് നടക്കുന്നു. ആ ജീവി അങ്ങനെ കണ്ടിട്ട് അവൾക്ക് എന്തൊക്കെയൊരു വല്ലായ്മ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുതപ്പെടുത്ത് അവൾ ആ ജീവിയെ മറയ്ക്കുന്നു. എത്രയും പെട്ടെന്ന് ആരെങ്കിലും വിളിച്ചറിയിക്കണം എന്നാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത്. അവൾ വേഗം ചെന്ന് ഫോൺ എടുക്കുന്നു. പക്ഷെ ആ ഫോൺ ചത്തിരിക്കുകയാണ്. ആരെയും അവൾക്ക് വിളിക്കാൻ സാധിക്കുന്നില്ല. ഫോൺ മാത്രമല്ല, അവിടുത്തെ മുഴുവൻ ഇലക്ട്രിസിറ്റിയും കട്ടായിട്ടുണ്ട്. അവിടുത്തെ സ്വിച്ചുകളൊന്നും ഇട്ട് നോക്കുമ്പോൾ അതൊന്നും കത്തുന്നില്ല. ഭാഗ്യത്തിന് വെള്ളം വരുന്നുണ്ട്. ഇനി മെയിൻ സ്വിച്ചിന്റെ കംപ്ലൈന്റ് ആയിരിക്കുമോ എന്ന് കരുതി അവൾ മെയിൻ സ്വിച്ചിന്റെ അടുത്തേക്ക് പോയി നോക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ കുഴപ്പമൊന്നുമല്ല, അവിടെ എന്തൊക്കെ കാണിച്ചിട്ടും കറണ്ട് വരുന്നില്ല. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ വേഗം തന്നെ കാറിന്റെ കീ എടുത്ത് കാറിലേക്ക് ചെല്ലുന്നു. പക്ഷെ അവൾ എത്ര ശ്രമിച്ചിട്ടും കാറ് സ്റ്റാർട്ടാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ നിരാശയിലിരിക്കുകയാണ് അവൾ. അങ്ങനെ അവൾ വേഗം തന്നെ തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് ആദ്യം നന്നായിട്ടൊന്ന് കുളിക്കുന്നു. അതിനുശേഷം ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ വാതിൽ പൊളിഞ്ഞടക്കല്ലേ, അതുകൊണ്ട് തന്നെ ഒരു വലിയ സോഫ എടുത്തിട്ട് അവൾ ആദ്യം ആ വാതിൽ മറയ്ക്കുന്നു. അതിനുശേഷമാണ് അവൾ പുറത്തേക്ക് പോകുന്നത്. കാറൊന്നും സ്റ്റാർട്ടാവുന്നില്ല എന്ന കാര്യം നമ്മൾ നേരത്തെ കണ്ടല്ലോ. അതിനാൽ സൈക്കിളും എടുത്തിട്ടാണ് അവളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ യാത്രക്കിടയിൽ അവൾ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കൂടെ കാണുന്നുണ്ട്. അവളുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു പാഴ്സൽ വാൻ ഉണ്ട്. അത് റോഡിന്റെ നടുവിൽ മറഞ്ഞു കിടക്കാണ്. അവൾ വേഗം തന്നെ അതിന്റെ അടുത്തൊക്കെ ചെന്ന് പരിശോധിക്കാൻ തുടങ്ങി. പക്ഷെ അവിടെ ആരെയും കാണുന്നില്ല. ആ വാൻ മറഞ്ഞു കിടക്കുന്നതിന്റെ അപ്പുറത്തായിട്ട് ഒരു വീടുണ്ട്. അടുത്തതായിട്ട് അവൾ ആ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. പക്ഷെ അവിടെയും മൊത്തം തകർന്നിട്ടുണ്ട്. മാത്രമല്ല അവൾ നിൽക്കുന്ന സ്ഥലത്ത് അവൾ ഒരു കാര്യം കാണാണ്. അവിടെ ഒരു വട്ടം. പക്ഷെ അത് ആ ഒരു ഏരിയയിൽ മാത്രമല്ല, ആ ഒരു സ്ഥലത്ത് മൊത്തത്തിൽ ആ വട്ടം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് ശരിക്കും ടെൻഷനായി. അവൾ വേഗം തന്നെ സിറ്റിയിലേക്കാണ് പോകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ വേണ്ടി അവൾ വേഗം സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ സമയത്താണ് അവളുടെ ആ ഫ്രണ്ടിന്റെ അച്ഛനെയും അമ്മേനെയും കാണുന്നത്. കുറെ കാലമായി അവർ മുഖാമുഖം കണ്ടിട്ട്. അവളെ കാണുമ്പോൾ ഒരു ദേഷ്യത്തോടെയാണ് അവർ രണ്ടുപേരും നോക്കുന്നത്. ഈ സമയം അവൾ എന്തോ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ആ ഫ്രണ്ടിന്റെ അമ്മ അവളുടെ മുഖത്തേക്ക് തുപ്പുന്നു. അവരുടെ പെട്ടെന്നുള്ള ആ റിയാക്ഷൻ കാരണം പിന്നീട് അവളൊന്നും സംസാരിക്കുന്നില്ല. അവളുടെ ഫ്രണ്ടിന്റെ അച്ഛനാണെങ്കിൽ അവളോടെന്തോ സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ അവളുടെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ അയാൾ ഒന്നും പറയാതെ അവിടെ നിന്ന് പോവാണ്. അവൾ നോക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന പോലീസുകാരും വല്ലാത്ത ദേഷ്യത്തിലാണ് അവളെ നോക്കി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കാര്യങ്ങളൊന്നും പറയാതെ അവൾ വേഗം തന്നെ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇനി എന്ത് ചെയ്യണം എന്നവൾക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും അവൾക്ക് വീട്ടിലേക്ക് പോകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവൾ അവിടെ ചെന്ന് ഇരിക്കുന്നു. അതിനിടയിലാണ് ഒരു ബസ് അതിലെ പാസ് ചെയ്ത് പോകുന്ന അവൾ കാണുന്നത്. അപ്പോൾ ബസ്സൊക്കെ ഓടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൽ കയറി യാത്ര ചെയ്യാം എന്നാണ് അവളിപ്പോൾ ചിന്തിക്കുന്നത്. അവൾ വേഗം തന്നെ ആ ബസ്സിനകത്തേക്ക് കയറുന്നു. അതിൽ രണ്ട് മൂന്ന് ആളുകളൊക്കെ ഉണ്ട്. അവരെല്ലാം ബസ്സിന്റെ പുറകിലാണ് ഇരിക്കുന്നത്. അവരെയൊക്കെ കാണുമ്പോൾ അവൾക്ക് ചെറിയൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. അവൾ വേഗം തന്നെ അവിടെയുള്ള ഒരു സീറ്റിൽ ചെന്നിരിക്കുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ ആ ബസ് യാത്രയാവാൻ തുടങ്ങി. അതിങ്ങനെ പോകുന്ന വഴിയിലൊക്കെ നമ്മൾ നേരത്തെ കണ്ട ആ വട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കുറെ പോയി ഒരിടത്തെത്തി കഴിയുമ്പോഴാണ് ആ ബസ്സിന്റെ ബാക്കിൽ ഇരുന്നിരുന്ന ഒരാൾ വേഗം തന്നെ എഴുന്നേറ്റ് അവളിരിക്കുന്ന സീറ്റിന്റെ നേരെ പുറകിൽ വന്നിരിക്കുന്നത്. അത് അവൾക്ക് ചെറിയൊരു ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ആ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുന്നു. പെട്ടെന്നാണ് അയാൾ അവളുടെ തോളിൽ പിടിക്കുന്നത്. അതിനുശേഷം നേരെ അവളുടെ ചെവിയുടെ അടുത്തേക്ക് വരുന്നു. അയാളുടെ ആ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ തന്നെ ആ ഏലിയൻസിന്റെ ഇൻഫ്ലുവൻസിലാണ് അയാൾ എന്ന കാര്യമൊക്കെ മനസ്സിലായി. അവൾ പെട്ടെന്ന് തന്നെ അയാളെ ചവിട്ടി താഴേക്കിടുന്നു. പക്ഷെ അയാൾ അവളെ വിടുന്നില്ല. അയാൾ മാത്രമല്ല, ആ ബസ്സിലുള്ള പല ആളുകൾ അവളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അയാളാണെങ്കിൽ വളരെ വേഗത്തിൽ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആ ബസ് ഓടിക്കുന്ന ഡ്രൈവർ ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അയാൾ അതിന്റെ ബ്രേക്ക് ചവിട്ടുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ വന്ന ആ വ്യക്തി മലന്നടിച്ച് താഴത്തേക്ക് വീഴുന്നു. പക്ഷെ വീണെങ്കിലും അയാൾ അടങ്ങുന്നില്ല. അയാൾ വീണ്ടും അവളുടെ നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന അവളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. പക്ഷെ അയാൾ ഇപ്പോഴും വിടുന്നില്ല. അയാൾ വീണ്ടും അവളുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. വളരെ വേഗത്തിൽ അവൾ അയാളിൽ നിന്ന് ഓടി അകന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ ഓടി അവൾ എത്തിച്ചേരുന്നത് ഒരു പള്ളിക്ക് മുമ്പിലാണ്. പക്ഷെ അവൾ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ആ പള്ളിക്കകത്തേക്ക് കയറാൻ സാധിക്കുന്നില്ല. ഈ പള്ളിയുടെ സെമിത്തേരിയിലാണ് അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായ മൗഡയെ അടക്കം ചെയ്തിരിക്കുന്നത്. അവൾ അടുത്തായിട്ട് ചെല്ലുന്നത് അവളുടെ കല്ലറയിലേക്കാണ്. കുറച്ചു സമയം അവൾ അവിടെ തന്നെ നിൽക്കുന്നു. മൗഡയെ കാണുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. പെട്ടെന്നാണ് അവളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആകാശത്ത് നിന്നും വളരെയധികം പുക വരുന്നുണ്ട്. മാത്രമല്ല അതിനുള്ളിൽ നിന്ന് ലൈറ്റും കാണാൻ പറ്റും. അത് ആ ഏലിയൻസ് ആണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ വീണ്ടും അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഇത്തവണ അവളെ കൊണ്ടാവുന്ന മുഴുവൻ വേഗതയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ പുകയാണെങ്കിൽ ആ ഏരിയ മൊത്തത്തിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓടി ഓടി അവൾ മറ്റൊരു വീടിന് മുന്നിൽ എത്തിച്ചേരുന്നു. കുറെ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. മുകളിലേക്ക് കൈ ഉയർത്തിയിട്ടാണ് അവർ നിൽക്കുന്നത്. ആ ഏലിയൻസ് ആ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കഴുത്തിലുണ്ടാവുന്ന ആ ചലനങ്ങളൊക്കെ അതിനുദാഹരണമാണ്. അവൾ അങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ ആ ആളുകളൊക്കെ ഒരു വല്ലാത്ത നോട്ടമാണ് അവളെ നോക്കുന്നത്. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ പണിയാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്ന് ഓടിപ്പോവാണ്. അങ്ങനെ വേറെ എങ്ങോട്ടും പോകാനില്ലാത്തതുകൊണ്ട് തന്നെ അവൾ നേരെ അവളുടെ വീട്ടിലേക്കാണ് തിരിച്ചു ചെല്ലുന്നത്. അവിടെ എത്തിയ ഉടനെ തന്നെ ആദ്യം അവൾ നോക്കുന്നത് ആ ജീവി അവിടെ കിടക്കുന്നുണ്ടോന്നാണ്. ആ ജീവി അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് വല്ലാത്ത സ്മെല്ല് വരുന്നുണ്ട്. അവൾ നോക്കുമ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ ദ്രാവകം ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. അതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി അവൾ ആ പുതപ്പ് പൊക്കി നോക്കുന്നു. അത് ആ ജീവിയുടെ വായിൽ നിന്നാണ് വന്നിരിക്കുന്നത്. വല്ലാത്ത സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് തന്നെ ആ പുതപ്പ് വീണ്ടും മൂടുന്നു. അതിനുശേഷം ആ ദ്രാവകം ഒഴുകിപ്പോയിരിക്കുന്ന സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി. അത് അവളുടെ മുറ്റത്തുള്ള ചെടികളുടെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. അവിടെയൊക്കെ പരിശോധിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ ഏലിയൻസ് ഒക്കെ അങ്ങോട്ട് വരുന്ന അവൾ കാണുന്നത്. കുറച്ച് സമയം അവൾ അതിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം അവൾ ധൈര്യം സംഭരിക്കാൻ തുടങ്ങി. ഇനി എന്ത് തന്നെ സംഭവിച്ചാലും എല്ലാത്തിനെയും നേരിട്ടിട്ട് തന്നെ കാര്യം എന്നാണ് അവളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ മുഴുവൻ ധൈര്യവും സംഭരിച്ചതിന് ശേഷം അവൾ നേരെ അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞ് ആദ്യം അവൾ ചെയ്യുന്നത് അവിടെ കത്തിക്കാവുന്ന മുഴുവൻ വിളക്കും കത്തിച്ചു വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ അതൊക്കെ കത്തിച്ചു വെച്ചതിന് ശേഷം അവൾ ഗ്യാസ് ഓണാക്കി എല്ലാ ബർണറിലും വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നു. അങ്ങനെ ആ പരിപാടിയും തീർത്ത് അവൾ മുഴുവൻ വാതിലുകളും അടയ്ക്കാൻ തുടങ്ങി. അടയ്ക്കാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ പുതപ്പ് വെച്ച് അവൾ മൂടുന്നുണ്ട്. അങ്ങനെ എല്ലാം സെറ്റപ്പാക്കി നിൽക്കുമ്പോഴേക്കും ആ ഏലിയൻസിന്റെ വാഹനം അവിടേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. വല്ലാതെ ലൈറ്റ് അടിക്കുന്നുണ്ട്. പെട്ടെന്നാണ് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. അവൾ നേരത്തെ വാതിലുകളൊക്കെ പുതപ്പ് വെച്ച് അടച്ചു എന്ന് പറഞ്ഞല്ലോ, ആണി അടിച്ചിട്ടാണ് അവളതൊക്കെ സെറ്റ് ചെയ്തത്. ആ ആണിയൊക്കെ ഓരോന്നോരോന്നായിട്ട് താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ അവൾ അവിടെ പതുങ്ങിയിരിക്കുന്നു. പെട്ടെന്നാണ് ആ പുതപ്പെല്ലാം തെറിച്ചു പോകുന്നത്. മാത്രമല്ല അവിടെ വെച്ചിരിക്കുന്ന സോഫയും തെറിച്ചു പോകുന്നു. ഈ സമയം അകത്തേക്ക് ശക്തിയായിട്ട് പ്രകാശം വരുന്നുണ്ട്. അത് അവിടെ കിടക്കുന്ന ആ ജീവിയുടെ ദേഹത്തേക്കാണ് അടിക്കുന്നത്. അങ്ങനെ ആ ലൈറ്റ് പതുക്കെ പതുക്കെ ആ ജീവിയെ വായുവിലേക്ക് ഉയർത്തുന്നു. അതിനുശേഷം മെല്ലെ അതിനെ പുറത്തേക്ക് വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ പേടിച്ചിരിക്കുകയാണ് അവൾ. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ലൈറ്റ് ആ ജീവിയെ പുറത്തേക്ക് വലിച്ചെടുക്കുന്നു. അവളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് പേടിച്ച് വേഗം തന്നെ അകത്തേക്ക് പോകുന്നു. അവളൊരു റൂമിന്റെ അകത്തേക്കാണ് കയറി ചെല്ലുന്നത്. അപ്പോഴേക്കും ഒരു ഏലിയൻ ആ വീടിന്റെ വാതിൽക്കിലേക്ക് ചാടി വീഴുന്നു. ഈ സമയം അവളാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഒളിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ ആ വാഹനത്തിന്റെ ലൈറ്റുകളൊക്കെ അതിലെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ ഒളിക്കണം എന്ന കാര്യമൊക്കെ മനസ്സിലാവുന്നില്ല. പെട്ടെന്നാണ് അതിലൊരു ഡോറ് വഴി ശക്തമായിട്ടൊരു പ്രകാശം അകത്തേക്ക് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൾ മറ്റൊരു ഭാഗത്തേക്ക് മാറിയിരിക്കുന്നു. ഈ സമയം ആ ലൈറ്റെല്ലാം ഓഫായി ഒരു ജീവി കൂടെ അതിനകത്തേക്ക് നടന്നു വരാൻ തുടങ്ങി. അവളാണെങ്കിൽ പേടിച്ച് പതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവൾ ശബ്ദം ഉണ്ടാക്കാതെ സൈഡിലേക്ക് നീങ്ങുന്നു. അതിനിടയിൽ ഒരു കത്രിക അവൾ കയ്യിലെടുക്കുന്നുണ്ട്. ഈ സമയം ആ ജീവിയാണെങ്കിൽ അപ്പുറത്തെ സൈഡിലൂടെ വരാൻ തുടങ്ങി. അത് കാണുന്ന അവൾ വേഗം തന്നെ അവിടെയുള്ള ഒരു മേശയുടെ അടിയിലേക്ക് ഇരിക്കുന്നു. പെട്ടെന്നാണ് എന്തോ ഒരു സാധനം അവിടെ വന്ന് വീഴുന്നത്. അവളുടെ ശ്രദ്ധ അതിലേക്കാവുമ്പോൾ ആ ഏലിയൻ ആണെങ്കിൽ അവളുടെ പുറകിൽ വന്നിരിക്കുന്നു. പെട്ടെന്ന് ആ ഏലിയനെ കാണുമ്പോൾ അവൾ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അതിനിടയിൽ ആ ഏലിയന്റെ ശക്തി കൊണ്ട് അവിടെയുള്ള മേശ നീങ്ങി പോകുന്നുണ്ട്. ഈ സമയം അവളാണെങ്കിൽ ആ കത്രികയെ നീട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് ആ ഏലിയൻ കൈ ഉയർത്തുന്നു. അതോടൊപ്പം തന്നെ അവളുടെ കയ്യിൽ ആ കത്രിക തെറിച്ചു പോകുന്നു. അടുത്തതായിട്ട് അവളുടെ കയ്യിലുള്ളതൊരു ഫോട്ടോയാണ്. അതും ആ ഏലിയൻ വലിച്ചെടുക്കുന്നു. ആ ഏലിയന്റെ ശ്രദ്ധ ഇപ്പോൾ ആ ഫോട്ടോയിലേക്കായിട്ടുണ്ട്. അതിനിടയിൽ അവൾ ഓടി മറ്റൊരു റൂമിലേക്ക് പോവാണ്. പെട്ടെന്നാണ് ഒരു കുട്ടി ഏലിയൻ അവളുടെ പുറകിലൂടെ നടന്നു വരുന്നത്. അവൾ അതിനെ കാണുമ്പോഴേക്കും അത് അവളെ ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു സമയം ആ ഏലിയനുമായിട്ട് അവൾ ഫൈറ്റ് നടത്തുന്നുണ്ട്. ആ ഫൈറ്റിനിടയിൽ അവൾ അതിന്റെ കയ്യിൽ കടിക്കുകയാണ്. ആ കടി കിട്ടുമ്പോൾ ഏലിയൻ ആണെങ്കിൽ കുറച്ചപ്പുറത്തേക്ക് ഓടിപ്പോകുന്നു. ഈ ഒരു അവസരം മുതലാക്കി അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. അത് കാണുന്ന ഏലിയൻ അവളുടെ പുറകെ ചെല്ലുന്നു. ഈ ഒരു അവസരത്തിലാണ് അവിടെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളമെടുത്ത് അവൾ ആ ഏലിയന്റെ മുഖത്തേക്ക് ഒഴിക്കുന്നത്. എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും ആ ഏലിയൻ അവളെ വിടുന്നില്ല. അവളിപ്പോ ഒരു സോസ് പാൻ എടുത്തിട്ട് അതിനെ അടിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഈ സമയത്താണ് പുറത്തുനിന്ന് ലൈറ്റ് അടിക്കുന്നത്. വളരെ ശക്തിയുള്ള ഒരു ലൈറ്റ് ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവൾക്കിപ്പോ കൈ അനക്കാൻ സാധിക്കുന്നില്ല. ആ ഏലിയൻ ആണെങ്കിൽ അവളുടെ അടുത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവൾ ആ പാത്രത്തിൽ നിന്ന് കൈവിട്ട് പുറകിലേക്ക് നടക്കുന്നു. ആ ഏലിയനും അവളുടെ പുറകെ ചെല്ലുന്നുണ്ട്. അതിപ്പോ കൈ കൊണ്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവൾ നൈസായിട്ട് അവളുടെ റൂമിലേക്ക് കയറുന്നു. അവൾ വാതിൽ അടയ്ക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ആ ജീവി വന്ന് ആ വാതിൽ തല്ലി പൊളിക്കാൻ തുടങ്ങി. അത് ചെറുതാണെങ്കിലും നിസാരക്കാരനായിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ അത് ആ വാതിൽ മൊത്തം തല്ലി പൊളിക്കുന്നു. അതിനിടയിൽ അവൾ പുറത്തേക്ക് ചാടാൻ ശ്രമിക്കുന്നുണ്ട്.
പക്ഷെ ആ ജീവിയാണെങ്കിൽ അവളെ പിടിച്ച് പുറകിലേക്ക് വലിക്കുകയാണ്. അങ്ങനെ ആ ജീവിയെ ചവിട്ടി തള്ളിയിട്ടതിന് ശേഷം അവൾ അവിടെ നിലം തുടയ്ക്കുന്ന ഒരു മോപ്പ് കയ്യിലെടുക്കുന്നു. അതിനുശേഷം അത് വെച്ച് അതിനെ കുത്താൻ തുടങ്ങി. അത് കാണുന്ന ആ ജീവി വളരെ സിമ്പിളായിട്ട് ആ മോപ്പിന്റെ നടു ഒടിച്ചു കളയുന്നു. ഇപ്പോൾ അവളുടെ കയ്യിലിരിക്കുന്ന ആ മരക്കഷ്ണത്തിന് നല്ല മൂർച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ശക്തിയായിട്ട് ആ വടി വെച്ച് ആ ജീവിക്കിട്ടൊരു കുത്തു കൊടുക്കുന്നു. അത് അതിന്റെ തോളിലാണ് തുളച്ചു കയറിയിരിക്കുന്നത്. ഈ സമയം അത് വലുതായിട്ട് ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ അവൾ ആ കബോർഡിന്റെ വാതിൽ വെച്ച് അതിനെ മുഖത്തൊരടി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അത് ശബ്ദമുണ്ടാക്കുന്ന നിലയ്ക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അത് തല പൊക്കുന്നുണ്ട്. അവളാണെങ്കിൽ അത് കണ്ട ഉടനെ തന്നെ ആ ജനൽ വഴി പുറത്തേക്ക് ചാടുന്നു. കുറച്ചു സമയം വെയിറ്റ് ചെയ്തിട്ടും അതിനെ കാണുന്നില്ല. അങ്ങനെ അവൾ വീണ്ടും അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് മറ്റൊരു ഏലിയൻ കൂടെ അങ്ങോട്ട് വരുന്നത്. അത് അത്യാവശ്യം നല്ല നീളമുള്ള ഒരു ജീവിയാണ്. വലിയ കൈയും കാലുകളുമാണ് അതിനുള്ളത്. അതിനെ നോക്കിക്കൊണ്ട് അവൾ പുറകിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ നേരെ നടന്നു ചെല്ലുന്നത് നേരത്തെ കണ്ട ആ മനുഷ്യന്റെ അടുത്തേക്കാണ്. അയാൾ ഇത്ര സമയമായിട്ടും അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അയാൾ ഇപ്പോഴും ആ ഏലിയൻസിന്റെ ഇൻഫ്ലുവൻസിൽ തന്നെയാണ്. അവളെ കണ്ട ഉടനെ തന്നെ അയാൾ അവളെയും പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ആ ഏലിയന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയം ആകാശത്ത് ആ ജീവികളുടെ വാഹനം വന്ന് നിൽക്കുന്നുണ്ട്. അതങ്ങോട്ട് വന്നത് കാണുമ്പോൾ ആ ജീവിയാണെങ്കിൽ മുകളിലേക്ക് നോക്കി എന്തൊക്കെയോ ആംഗ്യം കാണിക്കാൻ തുടങ്ങി. ഈ സമയം ആ മനുഷ്യനും മുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അതൊക്കെ കണ്ട് ബ്രയാൻ ഒന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്നാണ് ആ വാഹനത്തിൽ നിന്നും എന്തൊക്കെയോ ലൈറ്റ് വരുന്നത്. അത് പണിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് അയാൾക്കിട്ടൊരു ചവിട്ടാണ് കൊടുക്കുന്നത്. ആ ലൈറ്റ് താഴേക്ക് വീഴുമ്പോഴേക്കും അയാളാണ് ആ ലൈറ്റിന്റെ ഉള്ളിലേക്കാവുന്നത്. അങ്ങനെ ആ വെളിച്ചം അയാളെ മുകളിലേക്ക് വലിച്ചെടുക്കാൻ തുടങ്ങി. പക്ഷെ അയാളെ ആ വാഹനത്തിന്റെ ഉള്ളിലേക്ക് കയറ്റുന്നില്ല. മുകളിലേക്ക് എത്തുമ്പോഴേക്കും ആ ലൈറ്റ് അയാളെ താഴേക്കിടുന്നു. അതൊക്കെ കണ്ട് ഒന്നും മനസ്സിലാകാതിരിക്കുകയാണ് അവൾ. പിന്നീട് ആ വാഹനത്തിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. പെട്ടെന്ന് ആ മനുഷ്യന് എന്തൊക്കെയോ സംഭവിക്കാൻ തുടങ്ങി. അത് ആ ജീവിയുടെ പണിയാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിപ്പോകുന്നു. അവൾ ഓടുന്നത് കാണുമ്പോൾ ആ ജീവി അവളുടെ പുറകെ വരുന്നുണ്ട്. വളരെ വേഗത്തിലാണ് അത് ഓടി വരുന്നത്. മാത്രമല്ല ആ ഏരിയ മൊത്തം അത് തകർക്കുന്നുണ്ട്. അതിനിടയിൽ കുറെ ലൈറ്റുകൾ തൂക്കിയ വള്ളികൾ കിടപ്പുണ്ട്. ആ ഏലിയൻ ഇപ്പോൾ അതിനകത്ത് കുടുങ്ങിപ്പോയിരിക്കുകയാണ്. അത് വളരെ കഷ്ടപ്പെട്ട് അതിൽ നിന്നൊക്കെ പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബ്രയാൻ ആണെന്നുണ്ടെങ്കിൽ ഓടി ആ വീടിന്റെ മറ്റൊരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പെട്ടെന്നാണ് ആ ജീവി ആ വീടിന്റെ മുകളിലൂടെ വരുന്നത്. അത് ആ വീടിന്റെ മുകളിൽ കയറി ആകാശത്തേക്ക് നോക്കി ഒച്ചത്തിൽ അലറാൻ തുടങ്ങി. അതിനുശേഷം വീണ്ടും അവളുടെ അടുത്തേക്ക് വരുന്നു. പെട്ടെന്നാണ് ആ ജീവി അതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നത്. അതിനിപ്പോ വലിയ അനക്കമൊന്നും കാണുന്നില്ല. എന്താണ് അതിന് സംഭവിച്ചത് എന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല. അത് ചത്തുപോയോ എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് ആ ജീവി വീണ്ടും അവളുടെ അടുത്തേക്ക് പാഞ്ഞു വരുന്നത്. അത് തല കുത്തനെയാണ് ഇപ്പോൾ ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. അത് വരുന്നത് കാണുമ്പോൾ അവൾ പെട്ടെന്ന് തന്നെ അവളുടെ കാറിന്റെ അകത്തേക്ക് കയറി പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയം ആ ജീവിയാണെങ്കിൽ കാറിന്റെ അകത്തേക്ക് കയറുന്നു. പക്ഷെ അതിനെ വെളിയിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അതാണെങ്കിൽ അതിനകത്ത് കിടന്ന് കൊതറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരത്തെ പരാക്രമണങ്ങളൊക്കെ കഴിയുമ്പോൾ അതിന്റെ വിരല് തട്ടി ആ കാറിന്റെ പെട്രോൾ ടാങ്ക് ലീക്ക് ആയിട്ടുണ്ട്. അത് നല്ലൊരു അവസരമാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അവളുടെ കയ്യിൽ ഒരു ലൈറ്റർ ഇരിപ്പുണ്ട്. അവൾ വേഗം തന്നെ ആ ഒഴുകി വരുന്ന പെട്രോളിന് തീ കൊടുക്കുന്നു. ഇനി എന്താണ് സംഭവിച്ചതെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. വളരെ ശക്തിയായിട്ടാണ് ആ കാറ് പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ അവൾ നോക്കി നിൽക്കെ ആ ജീവി ആ തീയിൽ കത്തിയാൻ വരുന്നു. അത് കണ്ട് ആകെ സമാധാനത്തിൽ നിൽക്കുകയാണ് അവൾ. കുറച്ചു സമയം അവൾ അതും നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് മുകളിൽ നിന്ന് വീണ്ടും ആ വാഹനത്തിന്റെ ലൈറ്റ് താഴേക്ക് അടിക്കുന്നത്. അത് കാണുന്ന അവളാണെങ്കിൽ വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോവാണ്. ആ ലൈറ്റ് ആണെങ്കിൽ അവളെ ഫോളോ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അവൾ അവളുടെ വീട്ടിന്റെ അകത്തേക്ക് കയറി അവളുടെ റൂമിൽ ചെന്ന് വാതിലടയ്ക്കുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഒരു ജീവിയുടെ കൈ അവളുടെ വാതിലിന് നേരെ നീണ്ടുവരാൻ തുടങ്ങി. അത് പതുക്കെ ആ ഡോറ് തുറക്കുന്നു. അതിനുശേഷം അതിനുള്ളിലേക്ക് കയറി അവളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബ്രയാൻ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ മൂലയിൽ ഒരിടത്ത് പതുങ്ങിയിരിക്കുന്നുണ്ട്. ആ റൂമിനകത്ത് മുഴുവൻ അവളും അവളുടെ ഫ്രണ്ടും കൂടെ നിൽക്കുന്ന കുറെ ഫോട്ടോസാണ്. ആ ജീവി ഇപ്പോൾ ആ ഫോട്ടോസിലേക്കാണ് നോക്കി നിൽക്കുന്നത്. ഈ സമയം ബ്രയാൻ ആണെങ്കിൽ നൈസായിട്ട് അതിനെ അടിക്കാനായി അതിന്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ അടുത്തെത്തുമ്പോഴേക്കും ആ ജീവി ഒന്ന് കൈ ഉയർത്തുന്നു. അതോടൊപ്പം തന്നെ അവൾ ദൂരേക്ക് തെറിച്ചു പോവാണ്. അങ്ങനെ അവൾ വളരെ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അവൾ പോകുന്നത് കാണുമ്പോൾ ആ ജീവി അവളുടെ അടുത്തേക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ അവൾ നടന്നു ചെല്ലുന്നത് വേറൊരു റൂമിന്റെ അകത്തേക്കാണ്. പെട്ടെന്നാണ് ശക്തമായിട്ടുള്ള ഒരു പ്രകാശം വരുന്നത്. അത് ദേഹത്ത് തട്ടുന്നതോടുകൂടെ അവൾക്കിപ്പോൾ അനങ്ങാൻ സാധിക്കുന്നില്ല. കുറച്ചു സമയം അവൾ അങ്ങനെ നിർത്തിയതിനു ശേഷം ആ പ്രകാശം അവൾ ആ റൂഫിലേക്ക് വലിച്ചമർത്തുന്നു. അവളാണെങ്കിൽ അനങ്ങാൻ പറ്റാതെ അവിടെ ഫ്ലാറ്റായിട്ട് കിടക്കുകയാണ്. ഈ സമയം ആ ജീവി വീണ്ടും അവളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അവളുടെ നേരെ താഴെ എത്തിയതിനു ശേഷം അത് പതുക്കെ മുകളിലേക്ക് ഉയർന്നു വരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ അത് അവളുടെ തൊട്ടടുത്തെത്തി. അതിനുശേഷം അത് വായ തുറക്കുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ വായക്കകത്തു നിന്നും മറ്റൊരു സാധനം പുറത്തേക്ക് വരുന്നുണ്ട്. അത് നേരെ അവളുടെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അത് അവളുടെ അടുത്തേക്ക് എത്തുമ്പോൾ ആ ജീവി വീണ്ടും വായ തുറക്കുന്നു. അതോടൊപ്പം തന്നെ അവളുടെയും വായ ഓപ്പൺ ആയിട്ട് വരികയാണ്. അങ്ങനെ ആ ചെറിയ ജീവി അവളുടെ വായ്ക്കകത്തേക്ക് കയറിപ്പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അവൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നതാണ്. വല്ലാണ്ട് പേടിച്ചിട്ടുണ്ട് അവൾ. എങ്കിലും പതുക്കെ പതുക്കെ ഇത്ര സമയം അവൾ കണ്ടതൊരു സ്വപ്നമാണ് എന്ന കാര്യം അവൾ തിരിച്ചറിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് വല്ലാത്തൊരു സമാധാനമായി. അവൾ വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അവൾ തകർന്നതായിട്ട് കണ്ടതൊന്നും തന്നെ തകർന്നിട്ടില്ല. ആ വീട്ടിനുള്ളിൽ എല്ലാ കാര്യങ്ങളും സേഫാണ്. അതും കൂടെ കാണുമ്പോൾ അവൾക്ക് ശരിക്കും സന്തോഷമായി. ഈ സമയത്താണ് ആരോ ചിരിക്കുന്ന ശബ്ദം അവൾ കേൾക്കുന്നത്. അവൾ പതുക്കെ അത് ആരാണെന്ന് നോക്കാൻ വേണ്ടി അങ്ങോട്ട് നടക്കുന്നു. അത് മറ്റാരുമായിരുന്നില്ല, അവളുടെ ആ ബെസ്റ്റ് ഫ്രണ്ടായ മോഡയായിരുന്നു അത്. അവൾ ബ്രയാന്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രയാൻ ആണെങ്കിൽ ശരിക്കും സന്തോഷമാവുന്നുണ്ട്. ഈ ഒരു അവസരത്തിലാണ് ഈ സിനിമയിലെ തന്നെ ആദ്യത്തെയും അവസാനത്തെയും ഡയലോഗ് അവൾ പറയുന്നത്. എന്നോട് ക്ഷമിക്കണം മോടെ എന്നാണ് അവൾ പറയുന്നത്. അത് പറഞ്ഞു തീരുമ്പോഴേക്കും അവൾക്ക് വീണ്ടും എന്തൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങി. അവൾ അവളുടെ വായ്ക്കകത്തേക്ക് തന്നെ കൈ കയറ്റിയിരിക്കുകയാണ്. അതിനുശേഷം ആ കൈ വലിച്ചെടുക്കുമ്പോൾ കാണിക്കുന്നത് വീണ്ടും രാത്രിയാണ്. അവളുടെ വായ്ക്കകത്തേക്ക് കയറിപ്പോയ ആ സാധനത്തിനെയാണ് അവൾ പുറത്തേക്ക് വലിച്ചെടുത്തിരിക്കുന്നത്. അതാണെങ്കിൽ അവളുടെ കയ്യിൽ കിടന്ന് കൊതറിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അത് അവളുടെ കയ്യിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നു. പക്ഷെ ബ്രയാൻ അതിനെ വിടാൻ കൂട്ടാക്കുന്നില്ല. അവൾ അതിന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നത്. അവൾക്കത് താങ്ങാൻ സാധിക്കുന്നില്ല. അവൾ മുറുകെ അവളുടെ ചെവി അടച്ചു പിടിച്ചിരിക്കുകയാണ്. അത് ആ ജീവികളുടെ വാഹനമാണ്. വളരെ വേഗത്തിൽ ഒരു വാഹനം അവളുടെ നേരെ മുകളിലേക്ക് വരുന്നു. അതിനുശേഷം താഴേക്ക് ആ ലൈറ്റ് അടിക്കാൻ തുടങ്ങി. ആ ലൈറ്റ് അടിക്കുമ്പോൾ ആ ജീവി പതുക്കെ മുകളിലേക്ക് പൊങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഒരു രൂപം കൂടെ ആ ലൈറ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു പെൺകുട്ടിയാണ്. അതിന്റെ ദേഹത്തേക്കാണ് ആ ജീവി കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാണുന്ന ബ്രയാൻ ആണെങ്കിൽ വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുന്നു. ഈ സമയം ആ ജീവി ആ പെൺകുട്ടിയുടെ വായ്ക്കകത്തേക്ക് കയറിപ്പോവാണ്. അങ്ങനെ അത് കയറിപ്പോയതിനു ശേഷം ആ വാഹനം ആ രൂപത്തെ വലിച്ചെടുക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ തന്നെ ആ ഏരിയയിലെ പല സ്ഥലങ്ങളിൽ അതുപോലത്തെ വാഹനങ്ങൾ നിൽക്കുന്നുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് അവിടെ നിന്ന് പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ബ്രയാൻ ആണെങ്കിൽ നടന്ന് നടന്ന് ഒരു കാട്ടിൻ്റെ അകത്താണ് എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് മുന്നോട്ട് നടക്കുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അവൾ കാണുന്നത്. അവളുടെ മറ്റൊരു രൂപം ഇപ്പോൾ അവളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്നാണ് ആ രൂപം ഒരു മരക്കഷ്ണം വെച്ച് അവളുടെ വയറ്റിനൊരു കുത്തു കൊടുക്കുന്നത്. അത് അവൾ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളാണെങ്കിൽ രണ്ടാമത്തെ ബ്രയാന്റെ തോളിൽ കിടക്കാണ്. ഈ സമയം അവളുടെ പോക്കറ്റിലായി ഒരു ചെറിയ കത്തിയിരിപ്പുണ്ട്. അത് വെച്ച് അവൾ രണ്ടാമത്തെ ബ്രയാന്റെ കഴുത്തിനൊരു വെട്ടു കൊടുക്കുന്നു. നല്ലൊരു കീറലാണത്. അതുകൊണ്ട് തന്നെ അവൾ പെടയാൻ തുടങ്ങി. അവളുടെ അതേ രൂപം തന്നെ അവളുടെ കയ്യിൽ കിടന്ന് പെടയുന്നത് കാണുമ്പോൾ അവൾക്ക് ശരിക്കും വിഷമം വരുന്നുണ്ട്. അങ്ങനെ കുറച്ചു സമയം കഷ്ടപ്പെട്ടതിന് ശേഷം അവൾ മരിച്ചു പോകുന്നു. അതൊക്കെ കണ്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ് അവൾ. അങ്ങനെ അവൾ വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നടന്ന് ഒരിടത്തെത്തുമ്പോഴാണ് ആ ജീവി വീണ്ടും അവളുടെ മുന്നിലേക്ക് വരുന്നത്. അവളെ കണ്ട ഉടനെ തന്നെ ആ ജീവി ഒച്ചത്തിൽ അലറാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ മുകളിൽ നിന്നും വീണ്ടും ആ ലൈറ്റ് വരുന്നു. അവളാണെങ്കിൽ അനങ്ങാൻ പറ്റാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് ആ ലൈറ്റ് അവളെ പൊക്കിയെടുത്ത് മുകളിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അവളെ വണ്ടിക്കകത്ത് കയറ്റി വേഗം തന്നെ ആ പേടകം അവിടെ നിന്ന് പറന്നു പോവാണ്. അങ്ങനെ അവളിപ്പോ ആ പേടകത്തിന്റെ അകത്താണ് നിൽക്കുന്നത്. ഇപ്പോഴും അവൾക്ക് അനങ്ങാൻ സാധിക്കുന്നില്ല. ഈ സമയം അവൾ നോക്കുമ്പോൾ ഒരു ഏലിയൻ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതിന്റെ പുറകിലായി വേറെയും കുറെ ഏലിയൻസ് അവളുടെ സൈഡിലായി വന്ന് നിൽക്കുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ അവളുടെ അടുത്തേക്ക് വിരലുകൾ നീട്ടാൻ തുടങ്ങി. അതിലൊരു ജീവി അവളുടെ നെറ്റിയിലൊന്ന് തൊടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവളിപ്പോ മറ്റൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അത് അവളുടെ വീട് തന്നെയാണ്. അവൾ നോക്കുമ്പോൾ അവളുടെ അമ്മയും അവളുടെ ഫ്രണ്ടും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവരുടെ ദേഹത്തേക്കും ആ വെളിച്ചം വന്ന് വീഴുന്നു. അതോടൊപ്പം അവരും അനങ്ങാതിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരു ചെറിയ പെൺകുട്ടി അതിലൂടെ ഓടിപ്പോകുന്ന അവൾ കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവളും ആ പെൺകുട്ടിയുടെ പുറകെ ചെല്ലുന്നു. അത് ആ വീടിന്റെ മുറ്റമാണ്. അവിടെ കുറെ പോലീസുകാർ വന്നിട്ടുണ്ട്. അവരെല്ലാവരും അനങ്ങാതെ നിൽക്കുകയാണ്. ആ കൂട്ടത്തിൽ അവളുടെ ഫ്രണ്ടിന്റെ അച്ഛനുമുണ്ട്. അയാൾ വല്ലാതെ കരഞ്ഞോണ്ടാണ് അവിടെ ഇരിക്കുന്നത്. അതൊക്കെ നോക്കിക്കൊണ്ടാണ് അവൾ നടക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് അവൾ ഒരു സ്ഥലത്തേക്ക് ചെന്ന് വീഴാണ്. ഈ സമയം അവൾ നോക്കുമ്പോൾ അവളുടെയും അവളുടെ ഫ്രണ്ടിന്റെയും കുട്ടിക്കാലത്തെ രൂപങ്ങളെയാണ് കാണുന്നത്. അവർ തമ്മിൽ എന്തോ ഒരു വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴക്കിനിടയിൽ മോടയാണെന്നുണ്ടെങ്കിൽ അവൾക്കിട്ടൊരു അടി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവൾ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. ഈ സമയം അവളൊരു കല്ലെടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ സംഭവങ്ങളൊക്കെ അവളുടെ കുട്ടിക്കാലത്തുണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം ബ്രയാന് നന്നായിട്ടറിയാം. അവൾ ആ കല്ലെടുക്കുന്നത് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അവളുടെ ചെറിയ രൂപം ആ കല്ലെടുക്കുന്നു. അതിനുശേഷം അവളുടെ ഫ്രണ്ടിന്റെ മുഖത്തിട്ടൊരു അടി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അവൾ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അവളുടെ ഫ്രണ്ട് മരിച്ചിരിക്കുന്നത്. ആ കാഴ്ച ഒന്നുകൂടെ കണ്ട് അവൾ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഇനി കാണിക്കുന്നത് അവളൊരു കസേരയിലിരിക്കുന്നതാണ്. അവളുടെ മുന്നിലായി അവളുടെ കുട്ടിക്കാലത്തെ രൂപം ഒരു ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ ഫ്രണ്ടിന് തന്നെയാണ് ആ ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നോക്കി വളരെ സങ്കടത്തോടെ കരഞ്ഞോണ്ടിരിക്കുകയാണ് ബ്രയാൻ. ഈ സമയം അവൾ അവളെ തന്നെ ഒന്ന് തൊടുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ ലൈറ്റ് മൊത്തം മാറി നല്ല ബ്രൈറ്റ് ലൈറ്റ് ആവുന്നുണ്ട്. അവളുടെ കുട്ടി രൂപമാണെങ്കിൽ ബ്രയാനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവളെ സമാധാനിപ്പിക്കുന്ന രീതിയിലാണ് ബ്രയാൻ അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ആ ഏലിയൻസ് ഒക്കെ കുറച്ച് അപ്പുറത്തായിട്ട് നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും പെട്ടെന്ന് തന്നെ അവളുടെ ദേഹത്തു നിന്ന് കൈയെടുക്കുന്നു.
അങ്ങനെ അവളിപ്പോൾ പഴയ സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. ഏലിയൻസ് എല്ലാവരും കൂട്ടത്തോടെ എന്തൊക്കെ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയത്ത് ഡിസ്കഷനൊക്കെ കഴിയുമ്പോൾ മുകളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു. ഏലിയൻസ് എല്ലാവരും മുകളിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിനിടയിൽ എന്തോ ഒരു ശബ്ദവും വല്ലാത്തൊരു ലൈറ്റും വരുന്നുണ്ട്. ഒരു പക്ഷെ അത് അവരുടെ ലീഡറിന്റെ ശബ്ദമായിരിക്കും. അങ്ങനെ ആ ലൈറ്റൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ബ്രയാനെ താഴേക്കിട്ട് ആ പേടകം മുകളിലേക്ക് ഉയർന്നു പോകുന്നു. അങ്ങനെ അവൾ കുറച്ച് സമയം ആ റോട്ടിൽ തന്നെ കിടക്കാണ്. മുകളിൽ നിന്നും വീണ്ടും ലൈറ്റുകൾ വരുന്നുണ്ട്. അതൊക്കെ നോക്കി സന്തോഷത്തോടെ അവിടെ തന്നെ കിടക്കാണ് അവൾ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ബ്രയാൻ ഇപ്പോൾ പഴയതിൽ നിന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. ഇപ്പോൾ അവൾക്ക് വല്ലാത്ത സ്ട്രെസ് ഒന്നും അനുഭവപ്പെടുന്നില്ല. അവൾ കുറെ ആളുകളെ വിളിച്ച് അവളുടെ വീടൊക്കെ റെഡിയാക്കുന്നുണ്ട്. അവൾക്ക് മാത്രമേ ഇപ്പൊ കുഴപ്പമില്ലാത്തുള്ളൂ. പക്ഷെ ബാക്കിയുള്ള ആളുകളൊക്കെ ഇപ്പോഴും ആ ഏലിയൻസിന്റെ കൺട്രോളിൽ തന്നെയാണ്. അന്നത്തെ ദിവസം അവിടെ ഒരു പാർട്ടി നടക്കുകയാണ്. ബ്രയാൻ ആണെങ്കിൽ എല്ലാവരുടെയും കൂടെ നിന്ന് വളരെ സന്തോഷത്തോടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ഏലിയൻ ആണെങ്കിൽ അവിടെയുള്ള മുഴുവൻ ആളുകളെ ഇപ്പോഴും കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾ ഇപ്പോഴും ഫ്രീ ആണ്. ഇതുവരെയായിട്ടും അവൾ അവിടെയുള്ള ആളുകളുമായിട്ടൊന്നും മിങ്കിൾ ചെയ്യാതെ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരു പെൺകുട്ടിയാണല്ലോ. അതുകൊണ്ടായിരിക്കും ഏലിയൻസ് അവളെ മാത്രം വെറുതെ വിട്ടിരിക്കുന്നത്. അങ്ങനെ ആ പാർട്ടിയെല്ലാം അടിപൊളിയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം തന്നെ ഏലിയൻസിന്റെ വാഹനങ്ങളൊക്കെ ആ പ്രദേശത്തുകൂടെ പറന്ന് നടക്കുന്നുണ്ട്. അവരെല്ലാവരും ആ സ്ഥലം മൊത്തം കീഴടക്കിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് no one will save you എന്ന സിനിമയുടെ കഥ. ഇതിലെടുത്തു പറയേണ്ടത് ഈ സിനിമയിലെ ആ പെൺകുട്ടിയുടെ പെർഫോമൻസും അതുപോലെ ഇതിന്റെ സൗണ്ട് ഡിസൈനിങ്ങുമാണ്. ഒരു രക്ഷയില്ലായിരുന്നു. ഇത് സിനിമയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലൊരു മ്യൂസിക് സിസ്റ്റത്തിലിട്ടൊന്ന് കണ്ടു നോക്കൂ. കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഇതിന്റെ കഥയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ കിടിലൻ ഒരു സിനിമയുടെ കഥയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.